Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും, ഈ ഡിസംബർ മാസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ 1-ാം തീയതി, ഒരു പുതിയ മാസത്തിന്റെ തുടക്കം. അനന്തകാരുണ്യവാനായ ദൈവം ഈ പ്രഭാതത്തിൽ നമ്മെ വിളിച്ചുണർത്തി എത്രയധികം നമ്മെ സ്നേഹിക്കുന്നു. ഈ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ മാസം മുഴുവനും നിങ്ങൾ എല്ലാ മേഖലയിലും സംരക്ഷിതരാകുന്നതിനും അനുഗ്രഹിക്കപ്പെടുന്നതിനും സമൃദ്ധിയിൽ നിങ്ങളുടെ ജീവിതം ആയിരിക്കുന്നതിനു വേണ്ടിയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കു വേണ്ടിയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും കമന്റ് സെഷനിലൂടെ ഞങ്ങൾ അറിയുന്നുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിച്ച്, കർത്താവിൻ്റെ അനുഗ്രഹം സ്വീകരിച്ച് ഈ മാസം മുഴുവനും കർത്താവിൻ്റെ കൃപയിൽ വസിക്കുന്നതിനു വേണ്ടി അല്ലലില്ലാതെ, ആകുലതകളില്ലാതെ, ദുഃഖമില്ലാതെ, ഏതെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളോ ദുഃഖമോ ഉണ്ട് എങ്കിൽ അതിനെ അതിജീവിക്കുവാൻ, നിങ്ങളെ ശക്തിപ്പെടുത്തുവാൻ കർത്താവിൻ്റെ കൃപ മതി. ഇന്നത്തെ ദിവസം ദൈവം നമ്മെ വിളിച്ചുണർത്തി ഒരു ദിവസം കൂടി നൽകി ആയുസ്സും ആരോഗ്യവും നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കാം. ഇന്ന് നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ ഒരു പുതിയ മാസത്തെ പൂർണ്ണമായി സമർപ്പിക്കുക. ഈ മാസത്തിൽ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക, കടബാധ്യതകളെ സമർപ്പിക്കുക, ഈ മാസം കൊടുത്തു തീർക്കാനുള്ള സാമ്പത്തികത്തെ സമർപ്പിക്കുക, ഈ മാസം നമുക്ക് കിട്ടേണ്ടതായ പണത്തെ സമർപ്പിക്കുക, ഈ മാസം നമ്മുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുക, വിവാഹത്തെ സമർപ്പിക്കുക, ഈ മാസം നമ്മുടെ ജോലി മേഖലയിൽ, ബിസിനസ് മേഖലയെ എല്ലാം കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഈ മാസം ആശുപത്രി കേസുകളുള്ളവരുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഈ മാസമുള്ള ചെക്കപ്പിനെ സമർപ്പിക്കുക. ഈ മാസം ഡെലിവറി ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്ന സഹോദരിമാർക്ക്, ഗർഭിണികളായ സഹോദരിമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഈ മാസത്തെ നിങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും സമർപ്പിക്കാം. ഈ മാസത്തെ നിങ്ങളുടെ എല്ലാ യാത്രകളെ, വിദേശ യാത്രകളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. കർത്താവ് കാരുണ്യവാനാണ്. അവിടുന്ന് ഓരോ പ്രഭാതത്തിലും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നതിന്, നമ്മുടെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന നന്ദി അർപ്പണം സ്വീകരിക്കുന്നതിനായി കർത്താവ് കാതോർത്തു കാത്തിരിക്കുന്നു. ഓരോ ദിനവും ഓരോ രാത്രിയും ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയെയും ദൈവം അഭിഷേകം ചെയ്ത പ്രാർത്ഥനയാണ്.
അതിനാൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും Healing Prayers നിങ്ങളുടെ കൂടെയുണ്ടാകും. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുകയും ചെയ്യും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ കൂടി കർത്താവായ ദൈവം ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ കൂടി കർത്താവ് ഇന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത് ദൈവപരിപാലനയിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ഈ വചനഭാഗം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ വായിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ വചനമാണ്, കർത്താവ് പരിപാലിക്കുന്നതിൻ്റെ വചനമാണ്, കർത്താവിൽ ആശ്രയിക്കേണ്ട ആവശ്യത്തെക്കുറിച്ചാണ് വചനഭാഗം പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തെക്കാൾ ജീവനും വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലോ. ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ അവിടുന്ന് എത്രയധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി എന്ന് കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നമ്മോട് സംസാരിക്കുന്നു. ഈ ഡിസംബർ മാസത്തിൽ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കർത്താവിൽ പൂർണ്ണമായും ആശ്രയിക്കുക, അവിടുത്തെ പരിപാലനയിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക.
എന്തെന്നാൽ ആകാശത്തിലെ പക്ഷികളെ ദൈവം എത്രയധികമായി നോക്കുന്നു. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. എന്നാൽ സ്വർഗസ്ഥനായ പിതാവ് എത്രയധികമായി ഈ പക്ഷികളെ നോക്കുന്നു, അവർക്ക് ആഹാരം കൊടുക്കുന്നു. അവരുടെ സുരക്ഷിതത്വം എത്ര അധികമായി ദൈവം ചെയ്യുന്നു. അതിനേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് ദൈവമക്കളായ നാം ഓരോരുത്തരും. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ അനിഷ്ടങ്ങൾ, നമ്മുടെ ആവശ്യങ്ങളെ എല്ലാം ദൈവം അറിയുന്നു. വചനം പറയുന്നു, നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ എൻ്റെ സ്വർഗീയ പിതാവ് അറിയുന്നു. അതിനാൽ നിങ്ങൾ ആകുലപ്പെടേണ്ട, നിങ്ങൾ സംഭ്രമിക്കേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് ഓരോ ദിവസവും ഓരോ രാത്രിയും നമ്മോട് സംസാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഭയപ്പെടുന്ന ഏതെങ്കിലും മേഖലകളുണ്ട് എങ്കിൽ ഈ വചനമായി ഒന്ന് തട്ടിച്ചു നോക്കുക. നാം എന്തിനാണ് ഭയപ്പെടുന്നത്? കർത്താവിലുള്ള വിശ്വാസക്കുറവല്ലേ നമ്മുടെ ഭയത്തിന്റെ പിന്നിലുള്ള രഹസ്യം? അതിനാൽ ആ ഭയം അങ്ങ് മാറ്റാൻ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ്. ഈ ഡിസംബർ മാസം 2024 ഡിസംബർ മാസം മുഴുവനും എൻ്റെ ദൈവത്തിന്റെ കാരുണ്യം എനിക്കുണ്ടാകും. എൻ്റെ ജോലി ദൈവത്തോട് വിശ്വസ്തത കാണിക്കുക, ദൈവത്തെ അനുസരിക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും പരമപ്രധാനമായ കാര്യം. അതിനാൽ ഈ ഡിസംബർ മാസത്തിൽ ദൈവത്തെ അനുസരിക്കുന്നതിന് വേണ്ടി നമുക്കൊന്നാം സ്ഥാനം മാറ്റിവെക്കാം. ദൈവവചനം വായിക്കുക, അതനുസരിക്കുവാൻ നമുക്ക് ശ്രമിക്കുക. ദൈവവചനം അനുസരിക്കുന്നതിന് പരിശുദ്ധാത്മാവിന്റെ സഹായം ആവശ്യമാണ്. പരിശുദ്ധാത്മാവിന്റെ സഹായമില്ലാതെ ആർക്കും തന്നെ ദൈവവചനം മനസ്സിലാക്കാനോ ദൈവവചനം കാണാതെ പഠിക്കാനോ അനുസരിക്കുവാനോ സാധിക്കുകയില്ല. അതിനാൽ ഈ ഡിസംബർ മാസത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവമേ, നിന്റെ വചനം പൂർണ്ണമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ആ വചനത്തിൽ ജീവിക്കുവാനും ആ വചനം അപ്പാടെ അനുസരിക്കുന്നതിനും ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എനിക്കത് സാധിക്കുന്നില്ല, സാധിച്ചിട്ടുമില്ല. എന്നാൽ അങ്ങയുടെ പുത്തൻ അഭിഷേകം നൽകി ഈ വചന വായനയ്ക്ക് വേണ്ടി, വചനം മനസ്സിലാക്കുന്നതിനു വേണ്ടി, വചനം എങ്ങനെ ജീവിക്കണമെന്നതിനു വേണ്ടി ദൈവമേ എന്നെ പുതിയതായി അഭിഷേകം ചെയ്യണമേ. അങ്ങയെ കൂടാതെ എനിക്കതിന് സാധിക്കുകയില്ല. അങ്ങയുടെ അഭിഷേകമില്ലാതെ എനിക്കതിന് സാധിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ, ഇപ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഏത് ഭാഗത്താണോ അവിടെ ദൈവത്തിന്റെ അഭിഷേകം ചോദിച്ചു വാങ്ങുക.
നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഉയരുവാൻ കർത്താവെ ഒരു പുതിയ അഭിഷേകം നൽകണമേ. എങ്ങനെയാണ് സാമ്പത്തിക ഭദ്രത നൽകുന്നത്? എങ്ങനെയാണ് കുടുംബത്തിൽ സമാധാനം നിലനിർത്തുന്നത്? എങ്ങനെയാണ് ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നത്? എങ്ങനെയാണ് ദൈവവചനം അനുസരിക്കുന്നത്? എങ്ങനെയാണ് ദൈവവചനം വായിച്ചു പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്? ഇവയ്ക്കെല്ലാം ഓരോന്നിനും നിങ്ങൾ ഈ ഡിസംബർ മാസത്തിൽ ഓരോ ദിനവും രാത്രിയും പരിശുദ്ധാത്മാവിന്റെ പുതിയ അഭിഷേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ഡിസംബർ മാസം ഇന്ന് വരെ ഇല്ലാത്ത അനുഗ്രഹങ്ങളുടെ മാസമാക്കി കർത്താവ് മാറ്റും. എന്തെന്നാൽ അവിടുന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്, നിങ്ങൾ എന്തു ഭക്ഷിക്കും, എന്തു കുടിക്കും, എവിടെ പാർക്കും എന്നുള്ളതെല്ലാം നിങ്ങളെക്കാളിൽ അറിയാവുന്ന കർത്താവിന്റെ സന്നിധിയിലാണ് നാം ഓരോ ദിനവും രാത്രിയും പ്രാർത്ഥിക്കുവാൻ ഒന്നിച്ചു കൂടുന്നത്. അതിനാൽ കർത്താവ് നമ്മെ അറിയുന്നു, അവിടുന്ന് നമ്മെ മനസ്സിലാക്കുന്നു, അവിടുന്ന് നമ്മെ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസത്തോടെ കർത്താവെ, നിന്റെ വചനം എനിക്ക് പഠിക്കണം, വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ എനിക്ക് കാണാപ്പാഠം പഠിക്കണം, അത് മനസ്സിലാക്കണം, അതിൽ നിന്ന് ദൈവം എന്നോട് എന്താണ് ആവശ്യപ്പെടുന്നത് എന്നെനിക്ക് മനസ്സിലാക്കണം. ആ ജീവിതം എനിക്ക് നയിക്കണം. ഒരു വിശുദ്ധമായ ജീവിതം, അനുതാപത്തിന്റെ ജീവിതം നയിക്കുവാൻ ഈ ഡിസംബർ മാസം ഓരോ ദിവസവും നമുക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ചോദിച്ചു വാങ്ങിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തെ മാത്രം പ്രീതിപ്പെടുത്തി ജീവിക്കുന്നതിന്, ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രരാകുന്നതിന് ഓരോ ദിനവും രാത്രിയും കർത്താവെ ഒരു പുത്തൻ അഭിഷേകം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളുടെ ഓരോ ആവശ്യവും അറിയുന്നു. അവിടുന്ന് അരുളി ചെയ്യുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ട, എന്ത് ഭക്ഷിക്കും, എന്ത് കുടിക്കും, എവിടെ പാർക്കും, എന്ത് ധരിക്കും എന്നൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. എന്തെന്നാൽ നിങ്ങളെക്കാളിൽ അധികമായി നിങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവിന് നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും അറിയാം എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ കർത്താവ് ഇന്ന് നമ്മോട് പറയുന്നത്, ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് വരെ നാം ധാരാളം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, കടബാധ്യത മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, സ്വന്തം ഭവനത്തിൽ താമസിക്കണം എന്ന ആഗ്രഹത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്, രോഗപീഠകൾ മാറാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, മക്കളുടെ വിവാഹം, പഠനം, ജോലി ഇവയ്ക്കെല്ലാം വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
കുടുംബത്തിൽ സമാധാനം. എന്നാൽ നമ്മിൽ എത്ര പേർ പ്രാർത്ഥിച്ചു, ദൈവമേ, ആദ്യം നിന്റെ രാജ്യവും നിന്റെ നീതിയും അന്വേഷിക്കാൻ എന്നെ സഹായിക്കണമേ, എന്നെ ഒരു പുതിയ അഭിഷേകം ചെയ്യണമേ, ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുവാൻ കർത്താവെ എന്നെ സഹായിക്കണമേ, ദൈവത്തെ അനുസരിക്കുന്നതിന് കർത്താവെ എന്നെ സഹായിക്കണമേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിന് കർത്താവെ എന്നെ സഹായിക്കണമേ, ദൈവികമായ അനുതാപത്തോടെയുള്ള ജീവിതം നയിക്കുന്നതിന് കർത്താവെ എന്നെ സഹായിക്കണമേ എന്നെത്ര പേർ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ട്. നാം ഓർക്കുക, ഭൗതികമായ ആവശ്യങ്ങളെ നമുക്ക് ആവശ്യമാണെന്ന് കർത്താവിന് അറിയാം. അതിനാൽ നാം ആത്മീയ കാര്യങ്ങളിൽ നാം കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. തീർച്ചയായും നമ്മെ കരുതുന്ന ദൈവം, നമ്മെ പരിപാലിക്കുന്ന ദൈവം, അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവുമില്ലാതെ, ഒരു പോറൽ പോലും കൂടാതെ നമ്മുടെ ശരീരത്തെ, മനസ്സിനെ സംരക്ഷിക്കും, നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റും. ആദ്യം നമുക്ക് കർത്താവിൻ്റെ രാജ്യവും കർത്താവിൻ്റെ നീതിയും അന്വേഷിക്കാം. ഇത് പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ്. കർത്താവായ യേശു ക്രിസ്തുവാണ് കർത്താവിൻ്റെ രാജ്യവും കർത്താവിൻ്റെ നീതിയും. ആദ്യം ദൈവമേ നിന്നെ ഞാൻ അന്വേഷിക്കുന്നു. ദൈവപുത്രനായ എൻ്റെ രക്ഷകനായ യേശുവേ, നീ എൻ്റെ ജീവിതത്തിൽ ഭരണം നടത്തുന്നതിനു വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് എൻ്റെ ജീവിതത്തിൽ ഭരണം നടത്തി ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരിയായി ഒരു ആത്മീയ വ്യക്തിയായി മാറാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ സാന്നിധ്യം തന്നെ എൻ്റെ കുടുംബത്തിൽ ഒരു സന്തോഷത്തിൻ്റെ അനുഭവമാക്കി മാറ്റണമേ. ഞാൻ ആയിരിക്കുന്ന സ്ഥലത്ത് ഞാൻ ഒരു അനുഗ്രഹമാക്കാൻ കർത്താവെ എന്നെ പുതിയ അഭിഷേകം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഇതിനായി രാവും പകലും ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ബാക്കിയെല്ലാം നമുക്ക് കൂട്ടിച്ചേർത്ത് തരും. നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങൾ ഓരോന്നും അവിടുന്ന് നമുക്ക് നൽകും. അതിനാൽ ആദ്യം ഒന്നാം സ്ഥാനം ദൈവത്തിന് നൽകുക. അവിടുത്തെ പ്രീതിപ്പെടുത്തുന്നതിനു വേണ്ടി, ദൈവത്തെ അനുസരിക്കുന്നതിനു വേണ്ടി, ദൈവവചനം പഠിക്കുന്നതിനു വേണ്ടി, ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്നതിനു വേണ്ടി നമുക്ക് ഏറ്റവും പ്രാധാന്യം നൽകി നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ. ഒരു പുത്തൻ അഭിഷേകം കർത്താവ് അതിനു വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രഭാതം മുതൽ ഈ ഡിസംബർ മാസം മുഴുവനും ഓരോ ദിനവും രാത്രിയും നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ദൈവവചനം പഠിക്കുന്നതിനും അതനുസരിക്കുന്നതിനും ദൈവവഴിയിൽ യാത്ര ചെയ്യുന്നതിനും നമ്മെ ഓരോരുത്തരെയും കർത്താവായ ദൈവം ഒരു പുത്തൻ അഭിഷേകം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒപ്പം നിങ്ങളുടെ ഈ മാസത്തെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കർത്താവ് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും നിങ്ങളുടെ മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ തലമുറ മുഴുവനെയും കർത്താവായ ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം നിങ്ങളോട് ഓരോരുത്തരോടും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും ഈ മാസം മുഴുവനും നമ്മോട് കൂടെ ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.